നമ്മൾ പഠിക്കേണ്ടത്. ശരി, അവരെങ്ങനെയാണ് ഖുർആൻ എന്താണെന്നറിയേണ്ടത്? ഖുർആൻ വേണമെങ്കിൽ കൊണ്ടുപോയി കൊടുക്കാം, പൈസ പോലും കൊടുക്കേണ്ട ആവശ്യമില്ല, വെറുതെ കിട്ടും ഇപ്പൊ ഖുർആൻ. ഇത് കൊണ്ടുപോയി കൊടുക്കാൻ വലിയ അധ്വാനമൊന്നുമില്ല. പക്ഷെ ശരിയായ വായന നടക്കേണ്ടത് അങ്ങനെയല്ല. അവര് ഖുർആൻ എന്താണ് എന്നറിയേണ്ടത് എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നുമാണ്. നമ്മുടെ സഹവർത്തനങ്ങളിലൂടെയും സഹവാസങ്ങളിലൂടെയും പെരുമാറ്റങ്ങളിലൂടെയും സാധ്യമാകേണ്ട വായനയാണ് ശരിയായ വേദഗ്രന്ഥ വായന എന്ന് പറയുന്നത്. ആ അർത്ഥത്തില് വചനങ്ങള് നമ്മളിങ്ങനെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ഒന്ന്, നമ്മുടെ ഉള്ളിൽ ഈ ആത്മശുദ്ധി ഉണ്ടാവണം. രണ്ടാമത്തേത്, നമുക്കൊരു ആത്മബലവും ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത വശങ്ങളെയും ആവേശപൂർവ്വം അങ്ങനെ കൊണ്ടുപോകേണ്ടത് അതാണ്. നൈജീരിയയിലൊരു ചെറിയ ഗ്രാമമുണ്ട്, ഒഗോണി എന്നൊരു വംശം താമസിക്കുന്ന ചെറിയൊരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിന്റെ മണ്ണിനടിയിൽ എണ്ണയുണ്ട് എന്ന് കണ്ടെടുക്കപ്പെട്ടു. അങ്ങനെ വലിയ പെട്രോ ഡോളർ കമ്പനികൾ ആ നാട്ടിലേക്ക് വന്ന് ടെന്റ് കെട്ടിയിട്ട് ആ നാട് ഇളക്കി മറിക്കാൻ തുടങ്ങുകയാണ് എണ്ണയ്ക്ക് വേണ്ടിയിട്ട്. ഈ നാട്ടുകാരുടെ വിഭവം എന്ന് പറയുന്നത് മത്സ്യങ്ങളാണ്. അങ്ങനെയാണ് അവർ ജീവിക്കുന്നത്. പക്ഷെ അവരുടെ മത്സ്യങ്ങളൊക്കെ ചത്തു പൊങ്ങാൻ തുടങ്ങി. വെള്ളം കോരാൻ വേണ്ടിയിട്ട് കിണറ്റിലേക്ക് ബക്കറ്റ് ഇട്ട് കഴിഞ്ഞാൽ മുകളിലേക്ക് വരുന്നത് പാട കെട്ടിയ വെള്ളമാണ്, എണ്ണ പാട കെട്ടിയ വെള്ളം. ഇവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. ചെറിയ ഒരു സമൂഹമാണ്, പാവപ്പെട്ട മനുഷ്യരാണ്. അപ്പോഴാണ് ഇവരുടെ ഉള്ളിൽ നിന്ന് ഒരു വിപ്ലവ നേതാവ് ഉണ്ടാവുന്നത്. കോളേജ് അധ്യാപകനാണ്, കവിയാണ്, എഴുത്തുകാരനാണ്. അദ്ദേഹം ഈ നാട്ടുകാരെ മുഴുവനും ഒന്നിച്ചു കൂട്ടിയിട്ട് സമരം ഉണ്ടാക്കി. അവരുടെ ഉള്ളിലെ ഒരു സമരത്തിന്, വിപ്ലവത്തിനുള്ള ഒരു ജ്വാല അദ്ദേഹം കത്തിച്ചു വെച്ചു. സ്വാഭാവികമായും നൈജീരിയയിലെ മർദ്ദക ഭരണകൂടം ഇയാളെ പിടിച്ചു. 1995 നവംബറിൽ തൂക്കിക്കൊന്നു. ഒക്ടോബറിൽ, ആ വർഷം ഒക്ടോബറിൽ ഇദ്ദേഹത്തെ പട്ടാള കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ജഡ്ജി ഇദ്ദേഹത്തോട് ചോദിച്ചു, അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? അദ്ദേഹം പറയാനുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് കുറച്ചു നേരം ഒരു സംസാരം നടത്തി. ആ സംസാരം ഒരു പുസ്തകമായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. My story എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. ലോകമെങ്ങുമുള്ള മനുഷ്യാവകാശ പോരാളികളുടെ എക്കാലത്തെയും ആവേശ ഗ്രന്ഥങ്ങളിൽ ഒന്നാണത്. ആ പ്രസംഗം അദ്ദേഹം അവസാനിപ്പിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? വിശുദ്ധ ഖുർആനിലെ ഒരു വചനം ഉദ്ധരിച്ചുകൊണ്ടാണ്. 42-ാം അധ്യായം സൂറത്ത് ഷൂറായിലെ 41, 42 വചനങ്ങൾ. വലമൻ ഇൻതസറ ബഅദ ദുൽമിഹി ഫഉലായിക മാ അലൈഹിം മിൻ സബീൽ. ആക്രമിക്കപ്പെട്ടവന് തിരിച്ചടിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവർക്കുമേൽ ശിക്ഷയില്ല. എന്നാൽ ശിക്ഷയുള്ളത് ആർക്കാണെന്നറിയോ? ഇന്നമസ്സബീലു അലല്ലദീന യദ്ലിമൂന ജനങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക്, വയബ്ഗൂന ഫിൽ അർള്, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവർക്ക്, ബിഗൈരിൽ ഹഖ്, യാതൊരു അർഹതയുമില്ലാത്ത വിധം ഒരു ന്യായമായ കാര്യത്തിന് വേണ്ടിയല്ലാതെ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുന്നവർക്കാണ് ശിക്ഷയുള്ളത്. ഉലായിക ലഹും അദാബുൻ അലീം, അവർക്കാണ് ആ കഠിനമായ ശിക്ഷ. അത് നിങ്ങൾക്ക് വരാനുണ്ട് എന്ന് ജഡ്ജിയുടെ നെറ്റിയുടെ നേരെ ചൂണ്ടിയിട്ട് പറഞ്ഞുകൊണ്ടാണ് കെൻ സരോവിവ എന്ന വിപ്ലവകാരി തൂക്കുകയറിന്റെ നേരെ പുഞ്ചിരിച്ചുകൊണ്ട് നടന്നുപോയത്. ഒരു സ്റ്റെപ്പെങ്കിലും ജീവിതത്തിൽ പടച്ചവനിലുള്ള വിശ്വാസം കൊണ്ട് നമ്മൾക്ക് മുന്നോട്ട് വെക്കാൻ കഴിയുന്നുണ്ടോ എന്നതാണ് ഖുർആൻ നമ്മളോട് ഉയർത്തുന്ന ചോദ്യം. ഒറ്റ ചുവട് പടച്ചവനെ വിശ്വസിച്ചുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് വെക്കാൻ കഴിയുന്നുണ്ടോ? നമ്മൾക്ക് ആ ആത്മബലം കൈവരും, നമ്മളെവിടെയും തോറ്റുപോകില്ല. സൂറത്തുൽ ദുഹയിൽ അള്ളാഹു നമ്മളെ ഇങ്ങനെ പിടിച്ചു നിർത്തുകയാണ്. സൂറത്തുൽ ദുഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ മനസ്സിൽ ചില വിഷമങ്ങളൊക്കെ വരികയാണ് ചില കാരണങ്ങളാൽ. ആ സമയത്ത് അള്ളാഹു റസൂലുള്ളാഹി ഇങ്ങനെ ബലപ്പെടുത്തുകയാണ് സൂറത്തുൽ ദുഹയിലൂടെ. ആ ബലം പിന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. റസൂലുള്ളാഹിയോട് പറയണത് അതാണ്, നിങ്ങൾക്ക് ഒന്നുമില്ലായിരുന്നല്ലോ റസൂലെ, എന്തൊക്കെയോ തന്നില്ലേ, അനാഥനായിരുന്നില്ലേ, ആരുമില്ലാത്ത ആളായിരുന്നില്ലേ, ആരെയൊക്കെയോ തന്നില്ലേ, വാപ്പല്ല, ഉമ്മല്ല, അനുജനില്ല, ജ്യേഷ്ഠനില്ല, ഒരു വീടില്ല, ഒന്നുമില്ലാത്ത ആളായിരുന്നു. പക്ഷെ എന്തൊക്കെയോ തന്നില്ലേ റസൂലെ. അബ്ദുള്ള എന്നുള്ള മകൻ മരിച്ചു, ചെറുപ്പക്കാരനാണ് അബ്ദുള്ള. അദ്ദേഹം മരിച്ചിട്ട് പ്രായമേറിയ അബ്ദുൽ മുത്തലിബിനെ ബാക്കിയാക്കിയതാരാണ്? അത് പഠിച്ചോനല്ലേ. എല്ലാ വാതിലുകൾ അടഞ്ഞാലും ഒരു ജനൽ അള്ളങ്ങനെ തുറന്നു വെക്കുന്നുണ്ട്. ഇത് നമ്മളോടൊക്കെയുള്ള വാക്യങ്ങളാണ്. ബലപ്പെടുത്തുകയാണ് നമ്മളെങ്ങനെ, നമ്മളെ തോറ്റുപോകാൻ അനുവദിക്കാതെ നമ്മളെ ബലപ്പെടുത്തുന്ന വേരുകൾ പടച്ചവൻ നമുക്കിങ്ങനെ തരികയാണ്. ഇതാണ് പടച്ചവനോടുള്ള ട്രസ്റ്റ്. നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ ചോദിക്കാനുള്ള ഒരാളല്ല പടച്ചവൻ. പ്രാർത്ഥന പോലും നമ്മൾക്ക് യാചനയാണ്. നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങളൊക്കെ പറയാനുള്ള ഒന്നാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞ പോലും. സത്യത്തിൽ പ്രാർത്ഥന എന്താണ്? ഈ ട്രസ്റ്റ് വർദ്ധിപ്പിക്കാൻ, ഈ കണക്ഷൻ, ഈ ബന്ധം ഇങ്ങനെ വർദ്ധിപ്പിക്കാനും പുതുക്കാനും അത് കേടുവരാതെ നിലനിർത്താനും അത് പച്ചപ്പോടെ സംരക്ഷിക്കാനുമുള്ള മാർഗമാണ് പ്രാർത്ഥന. പിന്നെ നമ്മുടെ ആവശ്യങ്ങൾ വേറെ പറയുന്നതും വേണ്ടി വരില്ല, അതൊക്കെ അള്ളാഹ് ചെയ്തു തരും. അതാണ് യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ പ്രാർത്ഥന. അദ്ദേഹം അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നത് തിമിംഗലത്തിന്റെ വയറ്റിൽ കിടന്നിട്ടാണ്. പക്ഷെ തിമിംഗലത്തിന്റെ വയറിന്റെ അകത്ത് നിന്ന് യൂനുസ് നബി അള്ളാഹിനോട് പ്രാർത്ഥിക്കണം എന്താണ്? പഠിച്ചോനെ എന്നെ ഇവിടുന്ന് രക്ഷിക്കണേന്നല്ല. അങ്ങനെ പറഞ്ഞിട്ടില്ല. ഖുർആനിലുള്ള പ്രാർത്ഥനയിൽ അതില്ല. ആകെ പറഞ്ഞത് എന്താണ്? ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. പഠിച്ചോനെ നീയാണ് വലിയവൻ, ഞാൻ തെറ്റ് ചെയ്തു, ആ തെറ്റിനുള്ള ശിക്ഷയാണിതെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ ഖുർആൻ പറയുന്നത് എന്താണ്? വനജ്ജൈനാഹു മിനൽ ഗമ്മ, അദ്ദേഹത്തെ വിഷമത്തിൽ നിന്ന് നാം രക്ഷിച്ചു. എന്നെ വിഷമത്തിൽ നിന്ന് രക്ഷിക്കണേന്ന് വേറെ പറഞ്ഞില്ല. കാരണം അള്ളാഹ്ക്ക് വേണ്ടത് നമ്മുടെ ആ ഓർമ്മയാണ്.
പഠിച്ചോനതാ പറഞ്ഞത്, നിങ്ങൾ എന്നെ ഓർക്കൂ, ഞാൻ നിങ്ങളെ ഓർക്കും. ആ ഓർമ്മയാണ് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ജീവിതത്തിന്റെ ഓരോ ചുവടിലും എവിടെയാകുമ്പോഴും, ഒറ്റക്കാകുമ്പോഴും കൂട്ടത്തിലാകുമ്പോഴും, പ്രിയപ്പെട്ടവരുടെ മുന്നിലാകുമ്പോഴും കൂട്ടുകാരുടെ മുന്നിലാകുമ്പോഴും പള്ളിയുടെ അകത്താകുമ്പോഴും നമ്മുടെ ആ ചെറിയ സ്ക്രീനിന്റെ മുന്നിലാകുമ്പോഴും നമ്മളെപ്പോഴും ആലോചിക്കുക, ആ കണക്ഷന് വേറിട്ട് പോകാതെ സംരക്ഷിക്കുക. അങ്ങനെയാണെങ്കിൽ അള്ളാഹ് നമ്മളോട് പറയാണ്, നമ്മളെ ആത്മബലമുള്ളവരായി അള്ളാഹു നിലനിർത്തും. അങ്ങനെ ആത്മബലമുള്ളവരായി നിലനിൽക്കുവാൻ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീമിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വസല്ലം. വളരെ പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. അള്ളാഹുവിലുള്ള വിശ്വാസം കൊണ്ട്, അള്ളാഹുവിനെ ഉള്ള വിശ്വാസം കൊണ്ടും നമ്മൾക്ക് കൈവരേണ്ട ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് മനസ്സിൻ്റെ ശക്തിയാണ്. പേടിക്കാതെ അങ്ങനെ ജീവിക്കാനുള്ള ഒരു ശക്തിയാണ്. നാളെക്കുറിച്ചുള്ള ആധിയില്ലാതെ ജീവിക്കാനുള്ള ആത്മബലമാണ്. ഇന്നലെ നമ്മൾ പേടിച്ച നാളെയാണ് ഇന്ന്, അല്ലേ? ഇന്നലെ നമ്മൾ പേടിച്ച ആ നാളെ ഉണ്ടല്ലോ, അതാണ് ഇന്ന്. ഈ ഇന്ന് കടന്നു പോകും, ഇനി വരാനിരിക്കുന്ന നാളുകൾ കടന്നു പോകും, അത്രയേ ഉള്ളൂ. ജീവിതത്തിന്റെ ഏത് അവസ്ഥകളിലൂടെ കടന്നു പോകുമ്പോഴും തോറ്റാൽ പോലും കരയാതെ നിലനിൽക്കാനുള്ളൊരു ശക്തി നമ്മൾ ആർജിക്കുക എന്നുള്ളതാണ് പ്രധാനം. അതിന് നമ്മൾ നമ്മുടെ ഈ വിശ്വാസത്തെ, പടച്ചവനോടുള്ള നമ്മുടെ ഈമാനിനെ ഇങ്ങനെ കടഞ്ഞെടുക്കണം. കടഞ്ഞെടുക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ ശരിയായ പ്രയോഗം. നല്ല പാലാണ്, പക്ഷെ ചീത്ത വെള്ളത്തിൽ ഒഴിച്ചാൽ എന്താ സംഭവിക്കുക? ആ പാല് വെള്ളത്തിൽ കലരും. പിന്നെ നല്ല പാല് വേറെ, ചീത്ത വെള്ളം വേറെ, നമുക്ക് വേർതിരിച്ചെടുക്കാൻ കഴിയില്ല. എന്നാൽ ഇതേ പാല് തന്നെ കടഞ്ഞിട്ട് വെണ്ണയാക്കിയാലോ, ആ വെണ്ണ നിങ്ങളൊരു ചീത്ത വെള്ളത്തിലേക്ക് ഇട്ട് നോക്കൂ, അത് കലരൂല, അത് വേറിട്ടിങ്ങനെ നിൽക്കും. ഇതാണ് ഈ കടഞ്ഞെടുക്കല്. അങ്ങനെ ഒരു കടഞ്ഞെടുത്ത ആർജവമാണ് സത്യവിശ്വാസം കൊണ്ട് നമ്മൾ ആർജിക്കേണ്ടത്. അത് പഠിച്ചവനോടുള്ള ബന്ധം കൊണ്ടും നിരന്തരമായ പ്രാർത്ഥനകൾ കൊണ്ടും വേറിട്ട് പോകാത്ത ആ സത്യവിശ്വാസത്തിന്റെ സൗന്ദര്യം കൊണ്ടും നമ്മൾ ആർജിക്കേണ്ട ഒന്നാണ്. അത്തരത്തില് ജീവിതത്തെ ശക്തിമത്തായ വിധം പഠിച്ചവനോടിങ്ങനെ ചേർത്ത് നിർത്തിയിട്ട്, നേരത്തെ ആ പ്രായം ചെന്ന വല്യപ്പ പറഞ്ഞതുപോലെ എനിക്ക് പഠിച്ചവനെ വിശ്വാസമാണ് എന്നൊരാർജവത്തിൽ ജീവിതം ഇങ്ങനെ നിവർന്നു നിൽക്കാൻ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.
വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കുവാനുണ്ട്. കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നു നമ്മുടെ പള്ളിയുടെ വിപുലീകരണവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ. പള്ളിയുടെ വിപുലീകരണം വളരെ അടിയന്തരമായി ആവശ്യമായി വന്നിട്ടുണ്ട്. അപ്പം നോമ്പിന് മുന്നേ അത് തീർക്കണം എന്നാണ് വിചാരിക്കുന്നത്. നമ്മളൊക്കെ ഒരുമിച്ച് കൂടുന്ന പള്ളി എന്ന നിലക്ക് നമ്മൾക്കൊക്കെ ഇങ്ങനെ നമ്മുടെ മതപരമായ കർമ്മങ്ങൾ നിർവഹിക്കാനുള്ള ഒരു മേൽക്കൂരയാണ് എന്ന അർത്ഥത്തിൽ ഇതിൻ്റെ വിപുലീകരണം നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ് എന്ന് ഉൾക്കൊണ്ടുകൊണ്ടും ഇതൊരു മഹത്തായ കർമ്മമാണ്. അതിനുവേണ്ടി നമ്മൾ ചെലവഴിക്കുന്നൊരു ചെറിയ സംഖ്യയാണെങ്കിലും എല്ലാവരെ കൊണ്ടും എല്ലാവിധത്തിലും കഴിയില്ല. എന്നാലും എല്ലാവരും കൂടിയാൽ ചെറുതാണെങ്കിലും അതൊരു വലിയ കൂടിച്ചേരലായി മാറുകയും ചെയ്യും. അപ്പം ഏത് തരത്തിലാണോ സഹകരിക്കാൻ പറ്റുന്നത്, അതെത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് അടിയന്തരമായി ആവശ്യമുള്ളൊരു ഘട്ടമാണ്. അതുകൊണ്ട് നിങ്ങൾ അതിൽ ശ്രദ്ധ പതിപ്പിക്കണമെന്ന് പ്രത്യേകമായി അറിയിക്കുകയാണ്. നമ്മുടെ ഇടയിൽ നിന്ന് അടുത്ത് മരണപ്പെട്ട രണ്ടാളുകളുണ്ട്. ഒന്ന് പുതുപ്പണത്തെ കളത്തിൽ ഹസൻ സാഹിബ്, സുഹൃത്ത് ലത്തീഫിൻ്റെ പിതാവാണ്. മറ്റൊന്ന് ചീനം വീട് പുതിയ പുരയിൽ സൈനബ സാഹിബ. ഇവ രണ്ടുപേരും ഈ അടുത്ത് നമ്മളിൽ നിന്ന് വിട്ടുപോയ ആളുകളാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അവരുടെ ബന്ധുക്കൾ നമ്മളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇവരടക്കം നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ ഒരുപാട് ആളുകൾ, നമ്മുടെ പ്രിയപ്പെട്ടവർ, വല്യപ്പമാർ, വല്യമ്മമാർ, നമ്മളൊന്ന് കാണുക പോലും ചെയ്തിട്ടില്ലാത്ത നമ്മുടെ പൂർവികർ, നമ്മൾക്ക് വേണ്ടി കരയുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളുകൾ, അള്ളാഹു അവർക്കെല്ലാവർക്കും നമ്മളിവിടെ അനുഭവിക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം അവരുടെ ഖബറിടത്തിൽ ചൊരിഞ്ഞു കൊടുക്കുമാറാവട്ടെ. അവരുടെ പാപങ്ങൾ പുറത്തു കൊടുത്ത് അവരെയും നമ്മെയും അവൻ്റെ ഉന്നതമായ സ്വർഗാരാമങ്ങളിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. ചെയ്തു പോയിട്ടുള്ള ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് കരുണാവാരിധിയായ രക്ഷിതാവേ, ഞങ്ങൾക്ക് നീ മാപ്പു നൽകണമേ. അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്തിട്ടുണ്ട് തെറ്റുകൾ, നീ ഞങ്ങൾക്ക് മാപ്പാക്കി തരണമേ.